Hi friends, Pachappanente santhosham എന്ന ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് പോകുന്നത് ഗ്രാമീണ ഉത്സവങ്ങളുടെ തുടക്കമാണ്. ഒരു ദേശവിളക്ക് ഉത്സവത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ദേശവിളക്ക് ഉത്സവം വാളകം ഗ്രാമപഞ്ചായത്തിലുള്ള ഒരു ഉത്സവവേദി. ആ വേദി ധന്യമാകട്ടെ. കാലങ്ങളായി മനുഷ്യൻ കൊണ്ടാടി വരുന്ന ഉത്സവങ്ങളിൽ ചിലതാണ് ദേശവിളക്ക്. വൃശ്ചിക മാസത്തിൻ്റെ ആരംഭം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കൊച്ചു ക്ഷേത്രങ്ങളിലും പള്ളികളിലും മോസ്കുകളിലുമൊക്കെ പിറന്നാളുകളും ഉത്സവങ്ങളുടെയും കാലഘട്ടമാണ്. ഇനി അങ്ങോട്ട് ഉത്സവരാവുകളാണ് എന്ന് നമ്മൾ നേരത്തെ കൂട്ടി പറഞ്ഞിട്ടുള്ളതുമാണ്. ആഘോഷങ്ങളും ആചാരങ്ങളും എന്തുതന്നെയായാലും ഓരോ പ്രദേശത്തിൻ്റെയും ജനങ്ങളുടെ ഐക്യത്തിൻ്റെ പ്രതീകം കൂടിയാണ്. പണ്ടത്തെ കാർഷിക മേഖലകൾ കന്നിക്കൊയ്ത്തും മകരക്കൊയ്ത്തുമൊക്കെ കഴിയുമ്പോഴാണല്ലോ ഉത്സവങ്ങളുടെ പെരുമ്പറ കൊട്ടൽ. ഒരു നാട്ടിൻ്റെ ഉത്സവം എന്നുള്ളത് ആ നാട്ടിലെ എല്ലാ ജനവിഭാഗങ്ങളുടെയും സംഗമ ഭൂമികയാണ്. മേളങ്ങളും മേളക്കൊഴുപ്പുകളും ആരാധനകളും ആരാധനാ നാമജപങ്ങളുമെല്ലാം കൊണ്ട് ഉത്സവം തിമർക്കുകയാണ്. ഏറ്റവും കലാവൈഭവമുള്ള നിർമ്മാണ രീതികളാണ് ഈ ദേശവിളക്കുത്സവങ്ങൾക്ക് ക്ഷേത്രങ്ങളായി രൂപപ്പെടുത്തുന്ന വാഴത്തട കൊണ്ടുള്ള ഈ നിർമ്മാണ രീതി. കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ചിട്ട ഒന്നാണ് ദേശവിളക്ക് മഹോത്സവം. എത്ര കണ്ടാലും മതിവരാത്ത മേളങ്ങളും മേളക്കൊഴുപ്പുകളും ഗ്രാമീണ ജനതയുടെ ഹൃദയമിടിപ്പിനൊപ്പം താളം കൊള്ളും. സംസ്കാരങ്ങൾ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന ഈ ഉത്സവകാലം മലയാളികളെ സംബന്ധിച്ച് അഭിമാനത്തിൻ്റെ മുഹൂർത്തങ്ങളാണ്, അല്ലെങ്കിൽ ഉത്സവങ്ങളുടെ ആരവമാണ്. കാലം കൊട്ടിക്കയറുന്ന മേളങ്ങൾക്കൊപ്പം താളങ്ങളും കൊച്ചു ബാലിക ബാലകന്മാരുടെ താളം ഒരുപാട് ഹൃദ്യമായി.
പൂജകങ്ങളും പൂജാവൈഭവങ്ങളും ഗ്രാമീണ ജനതയുടെ പ്രാർത്ഥനകൾക്കൊപ്പം നിറവേദ്യമായി മാറുന്ന കാലം, അതാണ് ദേശവിളക്കുത്സവം. ദേശവിളക്കുത്സവം എന്ന് വച്ചാൽ ഒരു ദേശത്തിൻ്റെ ആകെ തിളങ്ങി നിൽക്കുന്ന ഉത്സവമെന്ന് വേണം അതിനെ വ്യാഖ്യാനിക്കാൻ. Pachappanente santhosham ഇത്തരം കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടി കാണിക്കരുത്. ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഓർക്കുക. എല്ലാ മതവിഭാഗങ്ങളും ഒന്നിച്ച് സംഗമിക്കുന്ന സംഗമഭൂമികയാണ് ഉത്സവമെന്ന് പറഞ്ഞല്ലോ. ഇവിടെ ജാതിക്കോ സമുദായത്തിനോ മതങ്ങൾക്കോ ഒരു പ്രാധാന്യവുമില്ല. ഒരു ദേശത്തിൻ്റെ തന്നെ ഉത്സവമായി അവ മാറുകയാണ്. അതാണ് കേരള സംസ്കാരം. ഇത്തരം ദേശവിളക്ക് ഉത്സവങ്ങൾ എക്കാലവും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിലനിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാ ഭക്തജനങ്ങൾക്കും പ്രാദേശികവാസികൾക്കും ദേശവിളക്കുത്സവം ഒരു ഹൃദ്യമായി തീർന്നു എന്ന് തന്നെ പറയാം. ധന്യമായ മുഹൂർത്തമാണ് ദേശവിളക്കുത്സവം. അടുത്ത വീഡിയോയിലേക്ക് എത്തുന്നതുവരേക്കും എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത എല്ലാവർക്കും നന്ദിയും നമസ്കാരവും പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. Good bye.